Accounting and GST learning Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഒരു GSTയുമായി ബന്ധപ്പെട്ട ചാനലാണ്. അതായത് GST filing return എങ്ങനെ ചെയ്യുക, കൂടാതെ തന്നെ ഇൻകം ടാക്സ് ഫയലിംഗ് റിട്ടേൺ എങ്ങനെ ചെയ്യുക, കൂടാതെ തന്നെ ടാലി ടിപ്സ് ഇവ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമസ്കാരം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് നമ്മൾ ടാലി പ്രൈമിൽ നിന്ന് നമുക്ക് GSTR 1 എങ്ങനെ ഫയൽ ചെയ്യുക എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ടാലി ERP 9-ൽ നിന്നും ടാലി പ്രൈമിലേക്ക് വരുമ്പോൾ എന്താണ് മാറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ടാലി പ്രൈമിൽ നിന്ന് നമ്മൾ GSTR 1 file ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളാദ്യം നമ്മളെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ടോട്ടൽ പർച്ചേസ് ഇത്ര 30,53,354 അതേപോലെ നമ്മുടെ സെയിൽസ് 22,74,218.52. അപ്പോൾ നമ്മൾ ഈ സെയിൽസ്, അതായത് ഈ 2274 നമ്മൾ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ GSTയുടെ റിപ്പോർട്ടിൽ പോകണം. അതായത് നമ്മൾ GST റിപ്പോർട്ടിൽ പോകണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഡിസ്പ്ലേ മോർ റിപ്പോർട്ട്സിൽ വന്നിട്ട് ഇവിടെ കാണാം നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി റിപ്പോർട്ട്സ്. ഇവിടെ വന്നിട്ട് GST report GSTR 1, നമ്മൾ GSTR 1 ആണ് ഫയൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളത് ഏപ്രിൽ മാസം സെലക്ട് ചെയ്യണം. ആദ്യം ഏപ്രിൽ മാസം സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ ഏപ്രിൽ മാസം തന്നെ നമ്മൾ 2274 നമ്മുടെ ടേൺ ഓവർ, അതായത് സെയിൽസിൻ്റെ ഡീറ്റെയിൽ 2274. ഞാൻ ഒന്നുകൂടിയും പറയാം, നമ്മളൊന്ന് എസ്കേപ്പ് അടിച്ച് വരാം. അതായത് നമ്മുടെ ടോട്ടൽ സെയിൽസ് പറഞ്ഞാൽ 22,00,074. അത് B2B ആയിട്ടും അതേപോലെ B2C ആയിട്ടും ബില്ലുണ്ട്. അപ്പോൾ നമ്മളത് നമ്മൾ JSON ഫയലായിട്ടാണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഡിസ്പ്ലേയിൽ വരിക. നമ്മൾ JSON file create ചെയ്യണമെങ്കിൽ ആദ്യം ഡിസ്പ്ലേയിൽ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റാറ്റ്യൂട്ടറി റിപ്പോർട്ട്സിൽ വരിക. എന്നിട്ട് GST reports കാണാം. GST റിപ്പോർട്ട്സിൽ വന്നു കഴിഞ്ഞാൽ GSTR 1 കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ പീരീഡ് സെലക്ട് ചെയ്യുക, 30/4. അപ്പം നമ്മളെ പീരീഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ GSTR 1 ആണ്. നമ്മൾ ടാലി ERP 9 പോലെ തന്നെ സെയിം തന്നെയാണ്. പക്ഷേ നമ്മളത് റിപ്പോർട്ട് നമ്മൾ എടുക്കണം, അത് JSON ഫയലിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എക്സ്പോർട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാണ് അടിച്ചിരുന്നത്. പക്ഷേ നമുക്കിവിടെ വന്നിട്ട് ഈ കഴ്സർ വന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ആൾട്ടി എവിടെ വന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഈ റിട്ടേൺ എടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ സെലക്ട് ചെയ്യുവാണെങ്കിൽ. പക്ഷേ നമ്മളിവിടെ എസ്കേപ്പ് അടിക്കുക, നമുക്ക് ഇവിടുന്ന് ആൾട്ട് ഇ അടിച്ചാൽ മതി. ആൾട്ട് ഇ അടിച്ച് കഴിഞ്ഞാൽ ഈ റിട്ടേൺ, ഈ റിട്ടേണിൽ വന്നിട്ട് എന്ത് ചെയ്യുക, അതായത് ഈ റിട്ടേൺ ഉണ്ട്, അതേപോലെ ഒന്ന് എസ്കേപ്പ് അടിക്കുക, ആൾട്ട് ഇ അടിക്കുക. ആൾട്ട് ഇ അടിച്ചതിന് ശേഷം ഈ റിട്ടേൺ എടുക്കുക. എന്നിട്ട് അവിടെ നമുക്ക് കാണാം, ഇവിടെ JSON file എന്ന് പറഞ്ഞാൽ കാണാം നമുക്ക് Excel, CSV, JSON file. അപ്പോൾ JSON file select ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഡ്രൈവ്, അതായത് export separate file for each section. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വേറെ ടാലി പ്രൈമിൻ്റെ ഈ ഡാറ്റയിലേക്ക് പോയാൽ മതി. അപ്പോൾ നമ്മൾ ഈ പാത്ത് നെയിം ഇതായിരിക്കും GSTR 1 അത് നമ്മൾ സാധാ ERP 9 പോലെയാണ്. അപ്പോൾ നമ്മൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ എക്സ്പോർട്ടിന് പകരം അവിടെ സെൻഡ് എന്ന് കാണുക. അതായത് എക്സ്പോർട്ടിന് പകരം അവിടെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നമ്മൾ സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ അതായത് നമ്മൾ ലോക്കൽ ഡിസ്കിൽ C program file Tally Prime എന്നതിൽ, അതായത് ഈ ഡേറ്റ് 11/6 എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ JSON file upload ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളത് ഇനി GSTയിൽ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ സൈറ്റ് ഓപ്പൺ ചെയ്യണ്ട. അപ്പോൾ നമ്മൾ റിട്ടേൺ ഡാഷ് ബോർഡിൽ വരിക, പീരീഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ റിട്ടേൺ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ പീരീഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പീരീഡ് ഏപ്രിൽ മാസം തന്നെ നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ കൊറോണയുടെ പ്രശ്നം കാരണം നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇവിടെ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാണാം. അപ്പം സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഓഫ്ലൈനായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. നമ്മൾ പ്രിപ്പയർ ഓൺലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആണോ, അതവിടെ നമ്മളൊന്നും B2B ഒന്നും അപ്ലോഡ് ആയിട്ടില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഓഫ്ലൈൻ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിതൊന്ന് വീണ്ടും ബാക്ക് അടിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ പ്രിപ്പയർ ഓഫ്ലൈൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് സി നമ്മളെ പ്രോഗ്രാം ഫയലാണ്. അതിൽ ടാലി പ്രൈമിലാണ് നമ്മുടെ ഡാറ്റ വരുന്നത്. അപ്പോൾ ഡാറ്റ ഈ 11 ഡേറ്റ് നിങ്ങൾ നോക്കണം, എന്നാണ് നിങ്ങൾ എക്സ്പോർട്ട് ചെയ്ത് വെച്ചാൽ അത് ആ ഡേറ്റ് നോക്കണം. അപ്പോൾ നമ്മൾ ഈ ടൈം, അതായത് 11/6-ന് 1:10-നാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ GSTR 1, അതായത് നമ്മളെ ഓഫ്ലൈൻ ടൂൾ ഉപയോഗിച്ചിട്ട് നമ്മളത് JSON file upload ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇവിടെ എറർ റിപ്പോർട്ട് കാണില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഡാറ്റ കറക്റ്റായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഇവിടെ ബാക്ക് വന്നിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് എടുക്കും ഇത് ഒന്ന് ക്ലിയർ ആവാൻ. അതായത് അപ്ലോഡ് ചെയ്താൽ അത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ ഒരു 15 മിനിറ്റ് എടുക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് എടുക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏപ്രിലിൽ വീണ്ടും വന്നിട്ട് ഇവിടെ സെർച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ പ്രിപ്പയർ ഓൺലൈനിൽ വരിക. എന്നിട്ട് നമ്മൾ താഴെ ഇവിടെ ജനറേറ്റ് സമ്മറി, അതായത് ഇവിടെ ജനറേറ്റ് 1 സമ്മറി എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മൾ സമ്മറി കൊടുത്തു കഴിഞ്ഞാൽ ജനറേറ്റ് GSTR 1 summary is initiate കാണാം. എന്നിട്ട് 1 മിനിറ്റ് കഴിഞ്ഞ് ചെക്ക് ചെയ്ത് നോക്കാം നമുക്കൊന്നുകൂടി. അപ്പോൾ നമ്മൾ വീണ്ടും റിട്ടേണിൽ വരിക. നമ്മൾ അപ്ലോഡ് ചെയ്തൊക്കെ അവിടെ കയറിയിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് നമ്മൾ പ്രിപ്പയർ ഓൺലൈനിൽ വരിക.
അപ്പോൾ നമ്മളെ B2B ബില്ലൊക്കെ ഇതിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ബില്ല് വൈസ് വേണമെങ്കിൽ ഇതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം. നമ്മളത് ഓൾറെഡി നമ്മൾ കറക്റ്റാണ്, ബില്ല് വൈസ് അതേപോലെ കയറിയിട്ടുണ്ട് എല്ലാതും. അപ്പോൾ B2B upload ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ടോട്ടൽ വാല്യൂ നോക്കിയാൽ മതി. 4,15,233 പോയിൻ്റാണ് ടാക്സബിൾ വാല്യൂ വരുന്നത്. അതേ 4,89,947 ടോട്ടൽ വാല്യൂ വരുന്നത്. അതേപോലെ 74,709 ടാക്സ് എമൗണ്ട് വരുന്നത്. ഈ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. അപ്പോൾ B2B okay ആണെങ്കിൽ അതേപോലെ B2C, അത് നമ്മളടുത്ത് B2C ആണ്. അപ്പോൾ B2Cയുടെ നോക്കുകയാണെങ്കിൽ 18,58,955 ടാക്സബിൾ വാല്യൂ വരുന്നത്. ടാക്സ് ലാബിലിറ്റി 3,34,617.38. അപ്പോൾ B2C നമ്മൾ കറക്റ്റായി കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് ചെക്ക് ചെയ്യാനുള്ള HSN vice ആണ്. HSN vice നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അടിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് HSN vice കിട്ടും. അപ്പോൾ HSN vice നമുക്ക് 22,72,74,218 ടോട്ടൽ ടാക്സബിൾ വാല്യൂ. അവിടെ ഈ എമൗണ്ടാണ് 22,74,218.52. അതേപോലെ നമ്മളെ HSN wise total amount പറഞ്ഞു കഴിഞ്ഞാൽ 26,83,545. അതും കറക്റ്റായി കയറിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇവിടെ നമ്മൾ ടാലി പ്രൈമിൽ വന്നിട്ട് നമ്മളൊന്ന് എസ്കേപ്പ് അടിക്കുക. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് കാണാം നമുക്ക് ബില്ല്, അതായത് 1 മുതൽ 160 വരെ നമ്മളെ B2C ബില്ലും 1 മുതൽ 160 വരെ B2C ബില്ലും അതേപോലെ 1 മുതൽ 20 വരെ നമ്മളെ B2B ബില്ലുമാണ്. അപ്പോൾ ആ ബില്ലുകൾ കറക്റ്റായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്മിറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ I acknowledge that I have reviewed that details of preview and information is correct and would like to submit the details. I am aware that ഇവിടെ ഈ ക്ലിക്ക് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ B2B ബില്ലൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. അതായത് നിങ്ങളുടെ ബില്ലുകൾ കറക്റ്റായിട്ട് അപ്ലോഡ് ആയിണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം നിങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ബില്ലുകൾ അപ്ലോഡ് ആയെന്ന് ചെക്ക് ചെയ്യണം എന്തായാലും. എന്നിട്ട് ഫയൽ ചെയ്താൽ, ഞാൻ അവിടെ ഓൾറെഡി ചെക്ക് ചെയ്താണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്യുക, സബ്മിറ്റ്. അപ്പോൾ ഇവിടെ പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് "Your submit has been received, please check the status in some time" എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കണം നമുക്ക് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫയൽ റിട്ടേണിൽ വീണ്ടും വരിക. എന്നിട്ട് വീണ്ടും ഏപ്രിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം, അവിടെ സബ്മിറ്റഡ് എന്ന് കാണാം നമ്മൾ. അപ്പോൾ നമ്മളിവിടെ ഫയൽ GSTR 1 വീണ്ടും ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ താഴെ വരിക. താഴെ വന്നിട്ട് വീണ്ടും ഫയൽ റിട്ടേൺ കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ റിഫ്രഷ് കൊടുക്കണം. കാരണം നമ്മൾ എപ്പോഴാണത് ഈ ഇവിടെ ആക്റ്റീവായി കഴിഞ്ഞാൽ നമുക്കിത് ഫയൽ ചെയ്യാൻ പറ്റില്ല. അപ്പം ജസ്റ്റ് നമ്മൾ റിഫ്രഷ് കൊടുക്കണം.
അപ്പോൾ നമ്മൾ റിഫ്രഷ് കൊടുത്തപ്പോൾ നമ്മളത് ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫയൽ ചെയ്യാൻ പോവാം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പ്രൊപ്പറേറ്റർ ആണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ EVC വെച്ചിട്ടാണ് ഫയൽ ചെയ്യാൻ പോണ്. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, വെയിറ്റ് ചെയ്യുക. നമ്മൾ OTPക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. OTP വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വെരിഫൈ ചെയ്യാണ്. ഇവിടെ വെരിഫൈ ക്ലിക്ക് ചെയ്യുക. നമ്മളത് ഫയൽഡ് സക്സസ്ഫുള്ളി കാണാം. നമുക്കിവിടെ കാണാം നമ്മളത് ഫയൽഡ് സക്സസ്ഫുള്ളി. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ടാലി പ്രൈം ഉപയോഗിച്ചിട്ട് നമുക്ക് JSON file വെച്ചിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് GSTR 1 എങ്ങനെ ഫയൽ JSON അതായത് ടാലി പ്രൈം വെച്ചിട്ട് എങ്ങനെ ഫയൽ ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കണോ. ജസ്റ്റ് സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മൾ അതായത് നമ്മളെ ടാലി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇവിടെ ഡിസ്പ്ലേ എന്ന് കാണും. ഇവിടെ അതായത് നമ്മളെ ടാലി ഉപയോഗിക്കുമ്പോൾ ഡിസ്പ്ലേ ആണ് വരിക, ERP 9, അതായത് ERP 9 display എന്ന് വരിക. ഇവിടെ ഡിസ്പ്ലേ മോർ റിപ്പോർട്ട്സിൽ അതേപോലെ സ്റ്റാറ്റ്യൂട്ടറി റിപ്പോർട്ട്സ്, പിന്നെ GST reports, GSTR 1 അങ്ങനെ എടുത്തിട്ട് പിന്നെ നമ്മൾ കൺട്രോൾ ചെയ്യാണ് നമ്മൾ ടാലി ERP 9 ഉപയോഗിച്ചത്. ഇതിൽ Alt E അടിച്ചിട്ട് നമ്മൾ സെൻഡ് ചെയ്യാണ്, അതായത് JSON ഫയലാക്കി മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ മാറ്റം തന്നെയുള്ളൂ ഈ ടാലി പ്രൈമും ERP 9 തമ്മിലുള്ള മാറ്റം. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നന്ദി, നമസ്കാരം.